ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ പതിനേഴാമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേരെന്താണ്? baloonukalude ulsavam. മക്കൾക്ക് ബലൂണൊക്കെ ഇഷ്ടമല്ലേ? ബലൂൺ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഇല്ലല്ലേ? വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ബലൂണ് ഇഷ്ടമാണ്. അപ്പം നമുക്കിവിടെ വായിച്ചു നോക്കാം. ദൂരെ ദൂരെ ഒരു ദേശം, ഹോ ഹോ എന്നാണ് ആ ദേശത്തിൻ്റെ പേര്. ഹോ ഹോ ദേശത്ത് ബലൂണുകൾക്കുമുണ്ട് ഉത്സവം. ഉത്സവത്തിന് ഘോഷയാത്രയും. ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ഒരുപാട് ആളുകൾ ചെണ്ടമേളക്കാരായിട്ടും വിവിധ തരത്തിലുള്ള വേഷം കെട്ടിയവരും എല്ലാവരും കൂടെ ആയിട്ട് ചെണ്ടൊക്കെ കൊട്ടി ഇങ്ങനെ പോകുന്നതിനാണല്ലേ ഘോഷയാത്ര എന്ന് പറയാ. ഇവിടെ നോക്കിക്കിയ ചിത്രത്തിൽ ബലൂണുകളുടെ ഘോഷയാത്രയാണ്. വിവിധ തരത്തിലുള്ള ബലൂണുകളുണ്ട് അല്ലേ? അടുത്തത് ഒരു അനൗൺസ്മെൻ്റ് ആണ്. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ ഘോഷയാത്ര കടന്നു വരികയാണ്. അതിഗംഭീരമായ ഘോഷയാത്ര, ബലൂണുകളുടെ ഘോഷയാത്ര.
പല രൂപത്തിലുള്ള ബലൂണുകളാണ് ഉള്ളത്.
അപ്പോൾ വണ്ടിയിൽ ഘോഷയാത്രയുടെ അനൗൺസ്മെൻറ്റ് വിളിച്ച് പറഞ്ഞുകൊണ്ട് പോവാണ്. എന്തിനാണ്? എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടില്ലേ? എല്ലാവരും ഘോഷയാത്ര കാണാൻ വേണ്ടിയിട്ടാണ് ആദ്യം മുന്നിലൊരു വണ്ടി വിളിച്ച് പറഞ്ഞു പോകുന്നത്. അങ്ങനെ മക്കൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ആളുകൾ ഘോഷയാത്ര കാണാൻ പാതയുടെ ഇരുഭാഗത്തും തിങ്ങിക്കൂടി. കുഞ്ഞുങ്ങൾക്ക് ഉത്സാഹമായി. അവർ രക്ഷിതാക്കളുടെ തോളിൽ കയറി നോക്കി. അതാ ഘോഷയാത്ര വരുന്നു. എന്തിനാണ് മക്കളെ കുഞ്ഞുങ്ങളൊക്കെ രക്ഷിതാക്കളുടെ തോളിൽ കയറുന്നത്? അവർക്ക് നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടാണല്ലേ? ഇനി ആരൊക്കെയാ വരുന്നത്? ഏറ്റവും മുമ്പിലായി കൊമ്പ് കുലുക്കി വമ്പ് കാട്ടി മുത്തുക്കുട ചൂടിയ ആന ബലൂണുകൾ. പിന്നെയോ കണ്ടോ കരടി ബലൂൺ ചെണ്ട കൊട്ടുന്നത്. കടുവ ബലൂൺ കുഴൽ വിളിക്കുന്നു. കുരങ്ങ് ബലൂൺ ഇലത്താളം കൊട്ടുന്നു. മയിൽ ബലൂൺ നൃത്തം ചെയ്യുന്നു. പിന്നെ പൂച്ച ബലൂണൊക്കെ ഉണ്ട് അല്ലേ? കുരങ്ങു ബലൂൺ ചാഞ്ചാടിയും തലകുത്തി മറിഞ്ഞും കുസൃതി കാട്ടുന്നു. അത് കണ്ട് കുട്ടികൾ പൊട്ടിച്ചിരിച്ചു അല്ലേ? അടുത്തത് താളം മേളം വായ്ത്താരി. ഡിങ്കക ഡഗഡഗ ഡിങ്കക ഡിണ്ടം, ഡിങ്കക ഡഗഡഗ ഡിങ്കക ഡിണ്ടം, ഡിങ്കക ഡഗഡഗ ഡിങ്കക ഡഗഡഗ ഡിങ്കക ഡഗഡഗ ഡിങ്കക ഡഗഡഗ. ഇനി താഴെ ദിങ്ങണ്ണക്ക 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 ദിണ്ണം, ദിങ്ങണ്ണക്ക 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 ദിണ്ണം, ദിങ്ങണ്ണക്ക ദിണ്ണം, ദിങ്ങണ്ണക്ക ദിണ്ണം, ദിങ്ങണ്ണക്ക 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 ദിണ്ണം. അടുത്തത് കൂട്ടുകാരെ കണ്ടെത്താനാണ്. ഇത് ആരൊക്കെയാണ്? മദ്ദളമാണ്, പിന്നെ കുഴല്, പിന്നെ ഉടുക്ക്. ഇനി അടുത്തത് കുരങ്ങൻ്റെ പാട്ട് നോക്കാല്ലേ. ജിഞ്ചില ജില ജില ജിഞ്ചില ജില ജില ജിഞ്ചില ജില ജില ജിഞ്ചില ജില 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 ജിഞ്ചം ജില ജില ജിഞ്ചം ജിഞ്ചില ജില ജില ജിഞ്ചില ജിഞ്ചം. അടുത്തത് കരടി ബലൂണാണ്. പെപ്പെര പെര പെര പെപ്പെര പെര പെര പെപ്പെര പെര പെര പെപ്പെര പെര പെര പെപ്പെര പെപ്പം പെപ്പെര പെപ്പം പെപ്പെര പെര പെര പെപ്പെര പെപ്പം.
ഇനി താഴെ കുറച്ച് വാദ്യോപകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് ഏതാണ്? ഓടക്കുഴൽ, ഗഞ്ചിറ, പിന്നെ ചെണ്ട, കൊമ്പ്, തബല. വരിവരിയായി നിരനിരയായി വരുന്ന ബലൂണുകൾ. ഘോഷയാത്രയ്ക്ക് പകിട്ട് കൂട്ടാൻ കമാന ബലൂണുകളുണ്ട്. സഞ്ചരിക്കുന്ന കമാന ബലൂണുകൾ അത് നാട്ടുകാർ ആദ്യം കാണുകയാണ്. അപ്പോൾ ഇവിടെ ഘോഷയാത്ര പോവുകയാണല്ലേ. ഘോഷയാത്രയ്ക്ക് പകിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് കമാന ബലൂണുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. കമാന ബലൂൺ എന്ന് പറഞ്ഞാൽ എന്താണ്? റാ ഷേപ്പിലുള്ള ബലൂണാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താണ്? നാട്ടുകാർ ആദ്യമായിട്ട് കാണുകയാണ്. വാദ്യമേളങ്ങളുടെ താളത്തിൽ ചുവട് വെച്ച് പച്ചക്കറി ബലൂണുകൾ വരുന്നു. പച്ചക്കറി ബലൂണുകൾ കണ്ടോ? ചിത്രത്തിൽ കണ്ടില്ലേ മക്കള്? ഉരുണ്ടും ഉയർന്നും മത്തങ്ങ ബലൂണുകൾ. അപ്പോൾ വാദ്യമേളങ്ങളുടെ താളത്തിൽ ചുവട് വെച്ച് ആരാ വരുന്നത്? പച്ചക്കറി ബലൂണുകളാണല്ലേ. പിന്നെയോ മത്തങ്ങ ബലൂണുകൾ എങ്ങനെയാ വരുന്നത്? ഉരുണ്ടും ഉയർന്നുമാണ് വരുന്നത്. ഇനി വളഞ്ഞും പുളഞ്ഞും പടവലങ്ങ ബലൂണുകൾ. അവ മുന്നോട്ട് ചാടിയും പിന്നോട്ട് മറിഞ്ഞും പലവിധ അഭ്യാസങ്ങൾ കാട്ടി. അപ്പോൾ പടവലങ്ങ ബലൂണുകൾ എങ്ങനെയാ വരുന്നത്? വളഞ്ഞും പൊളഞ്ഞുമാണല്ലേ. അവരെന്താണ്? മുന്നോട്ട് ചാടിയും പിന്നോട്ട് മറിഞ്ഞൊക്കെ പല വിധത്തിലുള്ള അഭ്യാസങ്ങൾ കാട്ടുകയാണ്. baloonukalude ulsavam വേറിട്ട രീതിയിലാണ് അവസാനിക്കുക. എങ്ങനെയായിരിക്കും? എഴുതൂ. ബലൂണുകളുടെ ഘോഷയാത്ര ഉത്സവപ്പറമ്പിലെത്തിയ ശേഷം മുത്തുക്കുട ചൂടിയ ആന ബലൂണുകൾ നിരന്നു നിന്നു. വാദ്യോപകരണ ബലൂണുകൾ മേളം തുടങ്ങി. മേളം മുറുകി കൊട്ടിക്കയറി. പച്ചക്കറി ബലൂണുകൾ മേളത്തിനൊപ്പം ഉരുണ്ടും ഉയർന്നും വളഞ്ഞും പുളഞ്ഞും ചാടിയും പിന്നോട്ട് മറിഞ്ഞും ഉത്സവം ഗംഭീരമാക്കി. കുറച്ചു നേരത്തിനു ശേഷം ഓരോരോ ബലൂണുകളായി പൊട്ടാൻ തുടങ്ങി. അങ്ങനെ നിമിഷങ്ങൾക്കകം എല്ലാ ബലൂണുകളും പൊട്ടി baloonukalude ulsavam അവസാനിച്ചു. അപ്പം എങ്ങനെയാ മക്കളെ baloonukalude ulsavam അവസാനിക്കുന്നത്? എല്ലാ ബലൂണുകളും അവസാനം പൊട്ടിത്തീരുകയാണല്ലേ ചെയ്യുന്നത്. കേരളത്തിലെ ഉത്സവ കാഴ്ചകളും ആഘോഷങ്ങളും കണ്ടല്ലോ. ഇതിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒന്നിനെക്കുറിച്ച് കുറിപ്പെഴുതൂ. ആദ്യം നമുക്ക് തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് എഴുതാം. തൃശ്ശൂരിലെ വടക്കുന്നാഥൻ ക്ഷേത്രത്തിലാണ് ഇത് ആഘോഷിക്കുന്നത്. എല്ലാ ഉത്സവങ്ങളുടെയും ഉത്സവമായ തൃശ്ശൂർ പൂരം എല്ലാ വർഷവും ഏപ്രിലിൽ നടക്കുന്നു. തേക്കിൻകാട് മൈതാനമാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രധാന വേദി. ശക്തൻ തമ്പുരാനാണ് ഈ ഉത്സവം അവതരിപ്പിച്ചത്. ഇനി നമുക്ക് വള്ളം കളിയുടേതൊന്ന് നോക്കാം. വള്ളം കളി. ഓണക്കാലം വള്ളം കളിയുടെ കാലമാണ്. ആളുകൾ വിവിധതരം വള്ളങ്ങളിൽ താളത്തിൽ വഞ്ചിപ്പാട്ട് പാടി തുഴഞ്ഞു നീങ്ങുന്ന കാഴ്ച മനോഹരമാണ്. കൂട്ടായ്മയുടെ ആവേശവും ഐക്യവും വള്ളം കളിയിൽ കാണാം. അടുത്തത് കഥ വായിക്കൂ, അഭിനയിക്കൂ. ആനയുടെ ചിരി. കുട്ടികൾ ഉത്സവപ്പറമ്പിലൂടെ നടക്കുകയാണ്. ആനയുടെ അടുത്തെത്തി. ആനേ ആനേ, ആനപ്പുറത്ത് കയറ്റാമോ? കുട്ടികൾ ചോദിച്ചു. ആന അവരെ സൂക്ഷിച്ചു നോക്കി. ആന മിണ്ടിയില്ല. അത് കൊമ്പ് കുലുക്കി വമ്പ് കാട്ടി നിന്നു. ആഹാ, കാണിച്ചു തരാം. കുട്ടികൾ ഓടി ബലൂൺ വണ്ടിക്ക് അടുത്തെത്തി. അവർ ഒരു സിംഹ ബലൂൺ വാങ്ങി ആനയുടെ മുന്നിലെത്തി.
സിംഹ ബലൂൺ ഉയർത്തി കാണിച്ച് ചോദിച്ചു, ആനപ്പുറത്ത് കയറ്റുന്നോ ഇല്ലയോ? ആനയ്ക്ക് ചിരി വന്നു. പതുക്കെ ആന താണിരുന്നു. ഈ കുഞ്ഞു കഥ മക്കൾക്ക് ഇഷ്ടായോ? ആനയ്ക്ക് ആ സിംഹ ബലൂൺ പേടിയായിട്ടാണോ താണിരുന്ന് കൊടുത്തത്? അല്ല അല്ലേ? അപ്പം നിങ്ങളിത് അഭിനയിക്കണം. ഒരാൾ ആനയാവണം, പിന്നെ കുറച്ച് കുട്ടികൾ. എന്നിട്ടോ ആനയുടെ അടുത്ത് കുട്ടികൾ ഇങ്ങനെ നടക്കുന്നത് പോലെ, ഉത്സവ പറമ്പിലൂടെ കുട്ടികൾ നടക്കുന്നത് പോലെ ഇങ്ങനെ ആദ്യം അഭിനയിക്കുക. അതിനുശേഷം ഒരാനയുടെ അടുത്തെത്തുക അല്ലേ? ഒരാനയായിട്ടൊരു കുട്ടി അഭിനയിക്കുക. എന്നിട്ട് ആനയോട് എന്ത് ചോദിക്കണം? ആനയെ ആനയെ ആനപ്പുറത്ത് കയറ്റാമോ എന്ന് ചോദിക്കുക. ഉം. എന്നിട്ടോ ആന എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ? ഇല്ലല്ലേ, സൂക്ഷിച്ചിങ്ങനെ നോക്കും. ഉം. എന്നിട്ട് അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും? ബലൂൺ വണ്ടിക്ക് അടുത്ത് പോയിട്ട് ഒരു സിംഹ ബലൂൺ വാങ്ങി ആനയുടെ മുന്നിലെത്തിയിട്ട് സിംഹ ബലൂൺ കാണിച്ചുകൊണ്ട് ആനയോട് ചോദിക്കുക, ഇനി കയറ്റാമോന്ന്. ഉം. ഇനി കയറ്റുമോ ഇല്ലേന്നല്ലേ? അപ്പോൾ ആനയ്ക്ക് ചിരി വരികയാണ്. എന്നിട്ട് ആന മെല്ലെ കുട്ടികൾക്ക് താന്ന് കൊടുക്കുകയാണ് അല്ലേ? അപ്പോൾ അതെന്താണ് നിങ്ങളൊന്ന് അഭിനയിച്ച് കാണിക്കണം കേട്ടോ. അടുത്തത് ഈ കഥ ചിത്രകഥാ രൂപത്തിൽ എഴുതാമോ എന്ന്. നമ്മൾ ബാലരമ, കളിക്കുടുക്ക അതിലൊക്കെ നിങ്ങൾ കാണാറില്ലേ? ഓരോ ചിത്രത്തിനനുസരിച്ചായിരിക്കും അല്ലേ? ചിത്രത്തിൻ്റെ ചുവടെയായിരിക്കും കഥ എഴുതിയിട്ടുണ്ടാവുക. ചിത്രം കാണുമ്പോൾ തന്നെ നമുക്ക് കഥ ഏകദേശം മനസ്സിലാവും അല്ലേ? അപ്പം അതുപോലെ ചിത്രകഥാ രൂപത്തിൽ എഴുതാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ആദ്യം എന്താണ്? ഉത്സവ പറമ്പിലൂടെ നടക്കുന്ന കുട്ടികൾ ആനയുടെ അടുത്തെത്തുന്നു. കുട്ടികൾ ആനയോട് പുറത്ത് കയറ്റാമോ എന്ന് ചോദിക്കുന്നു. പിന്നെയോ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ആനയുടെ അടുത്തേക്ക് സിംഹ ബലൂൺ കൊണ്ടുവന്ന് പേടിപ്പിക്കുന്നു. ലാസ്റ്റ് ആന പേടിച്ച മട്ടിൽ താണു കൊടുക്കുന്നു. ഇത് മക്കൾക്ക് മനസ്സിൽ തോന്നുന്ന രീതിയിൽ കഥാരൂപത്തിലാക്കി എഴുതാട്ടോ. അടുത്തത് എൻ്റെ നാട്ടിലെ ഉത്സവ വിശേഷങ്ങൾ. ഞാൻ എൻ്റെ നാട്ടിലെ ഒരു ഉത്സവത്തെ പറ്റിയിട്ടാണ് കേട്ടോ എഴുതുന്നത്. മക്കൾക്ക് മക്കളുടെ നാട്ടിലത്തേത് എഴുതാം. തിറ മഹോത്സവം. സാധാരണയായി തിറ നടത്തുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. ദിവസങ്ങൾക്ക് മുമ്പേ ഒരുക്കങ്ങൾ തുടങ്ങും. ബലൂൺ വിൽപ്പനക്കാർ, ഫാൻസി വിൽപ്പന, മിഠായി വിൽപ്പന, ഐസ്ക്രീം, കടല, കളിപ്പാട്ടങ്ങൾ, പൊരിക്കട, ചോക്ക് മിഠായി, അങ്ങനെ നീളുന്നു കച്ചവടങ്ങൾ. രാത്രിയാണ് ഞങ്ങൾ പോകാറ്. പന്ത്രണ്ട് മണിയാവുന്ന സമയത്ത് ആകാശത്ത് പലവിധ വർണ്ണത്തിലുള്ള പൂത്തിരികൾ കാണാം. ചോക്ക് മിഠായിയും പൊരിയും എൻ്റെ ഇഷ്ട സാധനങ്ങളാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ മക്കൾക്ക് എഴുതാം കേട്ടോ. ഇനി അവസാനമായിട്ട് പൂരത്തെക്കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണ്. പൂരം. കാട്ടിലെ കുട്ടിക്കുറുമ്പനാന നാട്ടിലെ സ്കൂളിൻ്റെ മുന്നിലെത്തി. കുട്ടികൾ കൂട്ടമായി ഓടിയെത്തി. ഉത്സവക്കാലമായി സ്കൂളിലപ്പോൾ. ചെണ്ടയും മദ്ദളം കൊമ്പിലെത്താളവും താളത്തിൽ മേളം തകർത്തു കൊട്ടി. തിന്തക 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 തിന്തത്തരികിട എന്നു ചെണ്ട.
ജിഞ്ചിലം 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 ജിഞ്ചിലമെന്നിലത്താളമെണ്ണി. പെപ്പര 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 പെപ്പരപ്പേ എന്നു കൊമ്പു ചൊല്ലി. ഡിങ്ങണ്ണം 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 മദ്ദളം ശുദ്ധമായി കേളികൊട്ടി. വൃദ്ധരും ബാലരും ആനയും നാടിൻ സമൃദ്ധിയും ചേരുന്നു പൂരനാളിൽ. ചെണ്ടയും മദ്ദളം കൊമ്പിലത്താളവും ദിന്തക തരികിട എന്നു പൂരം. അപ്പൊ ഈ ഒരു പാട്ട് മക്കൾക്ക് ഇഷ്ടമായോ? പൂരത്തെക്കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണല്ലേ? അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തുള്ളത് കേട്ടോ. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.